Hello guys, എല്ലാവരും എന്നൊക്കെ പറയുന്നു, സുഖാണോ? അപ്പൊ ഇന്ന് തൊട്ട് നമ്മൾ സ്പെഷ്യൽ പരിപാടികൾ തുടങ്ങിയാണ്. നമ്മളെ ചെറിയ ട്രിപ്പാണ്.
അതെ,
ഞങ്ങൾ കുറച്ചായിട്ട് എക്സൈറ്റഡ് ആണ്. എന്നാ പറയാ, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടി തയ്യാറെടുത്ത് തയ്യാറെടുത്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കിടിലൻ പരിപാടിയാണ്. അപ്പോൾ പോവുക.
ഞങ്ങളിന്ന് പോവുകയാണ്.
ഇവിടെ സമയം നാ- സമയം നാല് മണിയായി.
സമയം ആ
അപ്പോൾ രാവിലെ ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ പയ്യെ റെഡിയായി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എയർപോർട്ട് എത്തണമെന്ന് ഓർത്ത് ഞങ്ങളിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ കൂടിക്കോ. ഇതാ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം ഫുള്ള് ഫുഡും കറക്കവും എല്ലാം ആയിരിക്കും. റെഡിയായോ? ടാറ്റ പോവാം.
എവിടെ പോവാ? എവിടെ പോവാ? എന്നാ
ആ, അതൊന്നും പറയണ്ട.
എന്നാത്ത കയറാനാ പോണേ?
എയർപോർട്ടിൽ പോവാണേ. എല്ലാവരും ഇവിടെ കിടപ്പുണ്ട്. അബ്രു പോവാം. ഓക്കെ അല്ലേ? സെറ്റല്ലേ?
ഓ, Set set.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എയർപോർട്ടിലോട്ട്, ഓൺ the way.
തൊമ്മു ഭയങ്കര ഹാപ്പി അല്ലേ തൊമ്മു?
Yes, ഹാപ്പിയാണ്, എക്സൈറ്റഡ്.
ഏ തൊമ്മുവിന്റെ ഫേവറേറ്റ് പ്ലേസ് ആണ്.
അതെ. എലി എവിടെയാ? എലി എയർപോർട്ടിൽ എത്തിയോ? ഏ are you excited?
Yeah, first flight.
Abrish, അബ്രൂസിന്റെ first flight അല്ലേ? ഫസ്റ്റ് ഫ്ലൈറ്റ് ആണോ? ഫസ്റ്റ് ഫ്ലൈറ്റ് ആണോ?
അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. തൊമ്മു മേലിയും കൂടെ ഒരു കോഫി മേടിക്കാൻ പോയിരിക്കുകയാണ്. ഞാനും അബ്രു ഇവിടെ ഇരിക്കുകയാണ് അല്ലേ അബ്രൂശ?
ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു കോഫി കുടിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ എലി? എലി എന്നാ പോവാ? ചിപ്സ് കഴിക്കുവാണോ? ഇല്ല, മോ സന്തോഷം കണ്ടോ? എലി എവിടെ പോവാ? എലി എവിടെ പോവാ? ഷോപ്പിൽ പോവാണോ? ഷോപ്പിലാണോ പോണേ? ഞാൻ എന്താണ് അല്ലേ പറയാൻ വാക്കുകളില്ല, അതുകൊണ്ടാ വിഷയം.
ഇനി കോഫിയൊക്കെ കുടിച്ച്. അതെ.
എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ നോട്ടം പോകുന്നത് ഇതാണല്ലോ, കുപ്പികളാണല്ലോ.
To protect you and us from any antisocial behaviour.
ഏയ്, ഞങ്ങൾ പോവുകയാണ് Guys.
If you've brought any alcohol
അങ്ങനെ ഫ്ലൈറ്റ് ഒക്കെ ടേക്ക് ഓഫ് ചെയ്ത് നമ്മൾ ഈ യാത്ര തുടങ്ങുകയാണ്. ഫ്ലൈറ്റ് ഫുള്ള് കാലി, ആകെ പത്ത് പേരേ ഉള്ളൂ നമ്മളെയും കൂട്ടി.
എലി പടം വരയ്ക്കുവാണോ? അമ്മയ്ക്കൊരു സ്റ്റിക്കർ തരുമോ?
ഫ്രീ ആണോ?
ഏകദേശം മൂന്ന് മണിക്കൂറോളം ഫ്ലൈ ഉണ്ടായിരുന്നു നമ്മുടെ ലൊക്കേഷനിൽ നിന്ന് നമ്മൾ പോകുന്ന സ്ഥലത്തിലേക്ക്. സോ ഇപ്പം നമ്മൾ എത്താൻ പോവുകയാണ് അങ്ങോട്ടേക്ക്. നമ്മൾ എത്തിയിരിക്കുന്നു.
സ്ഥലത്തെത്തിയോ?
യെസ്.
അയ്യേ അയ്യേ അയ്യേ.
മേടിക്കാം
എലി എലി
മേടിക്കാം.
എല്ലാം മേടിക്കാൻ പോവാ. നല്ല മഴയാണ്. ഏമേ എമി പെട്ടെന്ന് പിള്ളേരുള്ളതുകൊണ്ട്
യെസ്, അപ്പം വേഗം ഇമിഗ്രേഷൻ കഴിഞ്ഞു. പിള്ളേരുള്ളതുകൊണ്ട് പെട്ടെന്ന് പ്രയോറിറ്റിയിൽ കയറി പെട്ടെന്ന് ഇമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്.
നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്.
നമ്മുടെ ലഗേജ് കളക്ട് ചെയ്യാൻ പോവുകയാണ്. ലഗേജ് എല്ലാം കൃത്യമായിട്ട് എടുക്കണം കേട്ടോ. എപ്പോഴും നമ്മുടെ ലഗേജ് കാണാതെ പോക്ക്, അല്ലെങ്കിൽ കണ്ടും മറന്ന് വെച്ചിട്ട് പോലും
അതെ, ഞങ്ങൾ സാധാരണ ചെയ്യുന്ന മെയിൻ പരിപാടി, ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ ലഗേജ് പറഞ്ഞാൽ എവിടെയെങ്കിലും വെച്ചിട്ട് പോകും, വല്ല കാണാതെ പോവും, മിസ്സായി പോവും, മൊത്തം കോമഡിയാ എപ്പോഴും സംഭവിക്കണ.
സംഭവിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ പെട്ടി പൊട്ടി പോകും.
അതിൽ പെട്ടി പെട്ടി പോകും. ഇപ്രാവശ്യം എൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം.
ഞങ്ങളുടെ പെട്ടിയെല്ലാം കിട്ടിയിരിക്കുന്നു. പക്ഷെ ഞങ്ങളുടെ സ്റ്റോളർ ഈ വഴിക്കാണ് കിട്ടിയത്. സ്റ്റോളർ പൊട്ടിപ്പോയി, ഒന്നും ഫിറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്.
കണ്ടേലി. അപ്പൊ ഗൈസ് ഞങ്ങൾ എത്തിയിരിക്കുന്നു.
ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു.
We are in Rome. അപ്പൊ ഗൈസ് ദേ നമ്മളിതേ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കണ. എയർപോർട്ടിൽ നല്ല കിട്ടില്ല മഴയാണ്. പപ്പ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ കാറെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെതർ ഇച്ചിരി സീനാണോ എന്ന് സംശയമുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് അടിച്ചു പൊളിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു.
നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്. എലി എത്തിയോ? എനിക്ക് എലി എത്തിയോ? എലി
തുമ്മുന്റെ പഴയ സാമ്രാജ്യം.
എലി എത്തിയ? നമ്മള് റോമിൽ എത്തിയോ? റോമില് ആരക്കണേ വന്നേക്കണേ? കൊറോ.
ഇത്ര നേരം ഉണ്ടായിരുന്നെല്ലാം മിണ്ടുന്നില്ല ഇപ്പൊ.
ആ, എന്നാ എലി എലി നമുക്ക് തിരിച്ച് യു കെ വിടാം.
യു കെക്ക് പോന്നാ? ഏ, ഇവിടെ നിൽക്കുന്നില്ലേ?
ആ, എന്നാ പൊക്കോ.
വീട്ടിൽ വന്നപ്പോൾ തൊട്ട് അപ്പച്ചൻ അബ്രൂനെയും ഏലിനെയും കളിപ്പിച്ചുകൊണ്ടിരിപ്പാണ്. അബ്രൂനെയാണെ അപ്പച്ചൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം. ഉം. ഒരു ആ പാട്ടൊന്ന് പാടിക്കേ. പപ്പാടെ പൊന്നുമോള് എലിക്കുട്ടി വാർത്തയാണ്. എന്നാന്നേ അപ്പൊ ഒന്നാണോ?
എലി അറിയില്ല. എലി എലി എവിടെയാ? ഒരു ഉമ്മ കൊടുത്തേ,
ഉമ്മ.
ഒരു ഉമ്മ കൊടുത്തേ.
ഉമ്മ.
എന്റെ ദൈവമേ, രണ്ടുപേർക്കും ഒരേ കിറിയല്ലേ? മീശ മീശ വെച്ച അബ്രു, മീശ ഇല്ലാത്ത അബ്രു ഒരേ പോലെ ഇരിക്കണേ. അപ്പച്ചൻ അതേ കിറിയായിട്ട് അടുത്ത് നിൽക്കണേ.
അപ്പാമ്മയുടെ പൊന്നു,
ലൈറ്റുണ്ടോ?
ലൈറ്റ്
അപ്പാമ്മയുടെ പൊന്നു മോളെ ഏലിക്കുട്ടിയാണോ? അയ്യോ അയ്യോ, അമ്മ കൈ ഓടി വരും, ഓടി വരും, വേണ്ട.
നീ ചിരിക്കോ? ഉം.
വന്നോ? ഏ, എന്റെ ദൈവമേ, ഏരി പപ്പാമനെ നോക്കി ഇരിക്കുവായിരുന്നു.
അപ്പാമ്മയുടെ പൊന്നുമോളെ, അപ്പാമ്മയുടെ പൊന്നുമോളെ. അയ്യോ, അപ്പാമ്മയുടെ ഏലിക്കുട്ടി എന്റെ താമ ഇതാണ്. കൊച്ചു കുഞ്ഞാരാണത്, കൊച്ചു കുഞ്ഞാര്. എന്റെ താമ, എന്റെ താമ. ഇനിയോട് അമ്മ തക്കര. അയ്യോ, പോയി കളിപ്പാട്ടം മേടിക്കാൻ പോണേ. മഴയില്ലെങ്കിലും ഏ ഏ പോവാ പോവാ. അപ്പിക്കുട്ടിയാണോ? അപ്പിക്കുട്ടി കയ്യ് കൊച്ചിക്കിളിയാണത്.
കഴുകി കഴുകി.
അയ്യോ, ഇയാൾ ചിരിക്കുളിക്കാണ് അപ്പമ്മയുടെ. ഏ അയ്യോ, അപ്പമ്മയുടെ ആടി ആടി പറഞ്ഞു.
ഞങ്ങളിങ്ങനെ വീട്ടിൽ വന്നു. അപ്പച്ചനും അപ്പാമ്മയും പിള്ളേരെയൊക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
സുന്ദരി പെണ്ണാണോ ടിയരി പെണ്ണാ, ഐ ടിയരി പെണ്ണാണ്, അത് ടിയരി പെണ്ണാണ്,
എയർപോർട്ടിൽ നേരെ നേരെ വീട്ടിലോട്ടാണ് വന്നത്. ഇന്ന് മഴയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം റെസ്റ്റ്.
റെസ്റ്റ്.
സുന്ദരി പെണ്ണാണ്, സുന്ദരി പെണ്ണാണ്.
അപ്പൊ പപ്പ അമ്മയൊക്കെ ഉണ്ട്, അവരുടെ പിള്ളേരെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ. നാളെ തൊട്ട് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. അപ്പൊ അതുവരെ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
എലി പറ,
Bye bye.
Like share subscribe പറ.
<laughs>